അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ സയ്യിദിന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു. അല്ലാഹു വസ്തുവായി സൃഷ്ടിച്ചിട്ടുള്ള കാര്യങ്ങളേക്ക് അവർ നോക്കുന്നില്ലേ? അതിൻ്റെ നിഴലുകൾ വലത്തോട്ടും ഇടത്തോട്ടുമായി ചാഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ നിഴലുകൾ എളിയവരായ നിലയിൽ അള്ളാഹുവിന് സുജൂദ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ നിഴലുണ്ടാകുന്ന എല്ലാ വസ്തുക്കളുടെയും നിഴലുകൾ വലത്തോട്ടും ഇടത്തോട്ടുമായി ചാഞ്ഞും ചെരിഞ്ഞും നീണ്ടും ചുരുങ്ങിയും കൊണ്ടിരിക്കുന്നത് മനുഷ്യൻ സാധാരണ കാണാറുണ്ടല്ലോ. ഇതിനെപ്പറ്റി ആലോചിച്ചാൽ തന്നെയും പല ദൃഷ്ടാന്തങ്ങളും അതിൽ നിന്ന് മനുഷ്യന് ലഭിക്കാനുണ്ട്. അഥവാ എന്തുകൊണ്ട് അങ്ങനെയുള്ള മാറ്റങ്ങൾക്ക് ഈ നിഴലുകൾ വിധേയമാകുന്നു, അതിന് കാരണമെന്ത്, ആ കാരണങ്ങളെ വ്യവസ്ഥപ്പെടുത്തിയ ശക്തി ഏതാണ് എന്നീ കാര്യങ്ങളെപ്പറ്റി അല്പബുദ്ധികൾക്ക് പോലും അതിൻ്റെ വാസ്തവം ഗ്രഹിക്കുവാൻ അത് സാധിക്കും. ആ നിഴലുകൾ അള്ളാഹുവിൻ്റെ നിയമവസ്ഥകൾക്ക് വിധേയമായും അവൻ നിശ്ചയിച്ച പ്രകൃതി ചട്ടങ്ങൾക്കനുസരിച്ചുമാണ് നിലകൊള്ളുന്നത്. ആ നിയമവസ്ഥകളിൽ അണുവോളം മാറ്റം വരുത്താൻ ആർക്കും സാധ്യമല്ല. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.